മലിനജലം മുഖശ്രീ നഷ്ടപ്പെട്ട് ചെറായി ബീച്ച് ടൂറിസ്റ്റ് കേന്ദ്രം. ലോകപ്രശസ്ത ടൂറിസ്റ്റ് കേന്ദ്രമായ ചെറായി ബീച്ചിൽ വാഹന പാർക്കിംഗ് സ്ഥലത്തെ വെള്ളക്കെട്ട് രൂക്ഷം. സന്ദർശകർ വാഹനം പാർക്ക് ചെയ്യുന്നത് അഴുക്കുവെള്ളത്തിലാണ്. ഈ വെള്ളത്തിൽ ചവിട്ടാതെ ബീച്ചിൽ പ്രവേശിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇവിടെ മാത്രമേ ബീച്ചിൽ പാർക്കിംഗ് സൗകര്യമുള്ളൂ. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് ടൂറിസ്റ്റ് കേന്ദ്രം നടത്തിപ്പുകാർ. ടോൾ പിരിവല്ലാതെ മറ്റൊന്നും ഇവിടെ നടക്കുന്നില്ലെന്ന് നാട്ടുകാരും സന്ദർശകരും പറയുന്നു. മാസങ്ങളായി മലിനജലം കെട്ടിക്കിടന്ന് ബീച്ചിന്റെ മുഖശ്രീ നഷ്ടപ്പെട്ടിട്ടും ഒരു സംഘടന പോലും പ്രതിഷേധിക്കാത്തത് ഡിടിപിസിക്കും തുണയാകുന്നു. സമീപത്തെ ജനകീയ വായനശാല പരിസരത്ത് ഇതുപോലെ വെള്ളക്കെട്ടുണ്ടായത് വായനശാല പ്രവർത്തകർ മണ്ണിനടിയിൽ പുതഞ്ഞുകിടന്നിരുന്ന ടൈൽ മാറ്റിയാണ് പരിഹരിച്ചത്. ഇതുപോലെ ഡിടിപിസിയും ചെയ്താൽ സന്ദർശകർക്ക് അസഹനീയമായ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിയും. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി കോൺക്രീറ്റ് കട്ട പാകിയത് മണ്ണിനടിയിൽ ആഴ്ന്ന് കിടക്കുന്നതാണ് വെള്ളക്കെട്ടിനു കാരണം. കുറച്ചു ഭാഗത്തെ ടൈൽ നീക്കം ചെയ്താൽ താഴെയുള്ള ചൊരിമണലിലേക്ക് വെള്ളം ഊർന്നിറങ്ങുന്നതോടെ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കപ്പെടും. ഇതിന് അധികൃതർ തയ്യാറായില്ലെങ്കിൽ ടോൾ പിരിവ് തടഞ്ഞുകൊണ്ട് പ്രതിഷേധവുമായി രംഗത്ത് വരാനാണ് ബീച്ച് സംരക്ഷണ സമിതി തീരുമാനം. ഡിടിപിസിയാണ് ബീച്ച് സംരക്ഷണം നടത്തേണ്ടതെന്ന് പറഞ്ഞ് പള്ളിപ്പുറം പഞ്ചായത്ത് ഒഴിഞ്ഞുമാറി നിൽക്കുകയാണ്. മാലിന്യമുക്ത പഞ്ചായത്തിന് ബീച്ചിലെ മലിനജല വെള്ളക്കെട്ട് ഒരു കളങ്കമായി മാറിയിരിക്കുന്നു. പഞ്ചായത്ത് ടൂറിസം നടത്തിപ്പിനായി നൽകിയ പഞ്ചായത്ത് വക സ്ഥലത്താണ് വെള്ളക്കെട്ട്. News 1, Paravur.
മോണെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ, തുറസി.
കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.